നിശ്ചലമായ ബ്രഹ്മത്തിൽ നിന്നുദ്ഭവിക്കുന്ന നിശ്ചലമായ ബ്രഹ്മോ? ആര് പറഞ്ഞു നിശ്ചലം? നിശ്ചലവും ബ്രഹ്മമാണ്, സചലവും ബ്രഹ്മമാണ്. തദേജതി തന്നൈജതി, അത് ചലിക്കുന്നു, അത് ചലിക്കുന്നില്ല. അനേജദേകം മനസോ ജവിയോ, ഒട്ടും ചലിക്കുന്നില്ല, മനസ്സിനേക്കാൾ വേഗത കൂടിയതാണ്. നിശ്ചലമാണെന്നുള്ളവർക്ക് നിശ്ചലമാണ്, അതിവേഗവത്താണെന്നുള്ളവർക്ക് അതിവേഗവത്താണ്. സ്വാഭാവികമായി സർവവ്യാപിയും ഏകവുമായ സത്യം എവിടുന്ന് എങ്ങോട്ട് നീങ്ങാൻ? അതുകൊണ്ട് നിശ്ചലമാണ്. എന്നാൽ സകല ഉപാധികളിലൂടെയും ഉണ്മയായി വിലസുന്നത് അതിവേഗതയിൽ ചലിക്കുകയും ചെയ്യുന്നു. ആപേക്ഷികമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നിശ്ചലമായ ബ്രഹ്മത്തിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ചലനാത്മകമായ പ്രപഞ്ചത്തിലെ ചലനങ്ങൾ ബ്രഹ്മത്തെ ബാധിക്കുമോ? ഏയ്, ഒരിക്കലുമില്ല. ഇത് ആപേക്ഷികമാണ്. സർവവിധ ചലനങ്ങളുടെയും അധിഷ്ഠാനമായ സത്യം എന്ന നിലയ്ക്കാണ് നിശ്ചലം അചലം എന്നൊക്കെ പറയുന്നത്. അല്ലാതെ സ്ഥാനപ്രച്യുതി എന്ന ചലനമോ ചലനാഭാവമോ ബ്രഹ്മത്തിൽ പറയാൻ വയ്യ. ശ്രദ്ധിക്കുക, അതത്രയേ അതിനെപ്പറ്റി പറയേണ്ടതുള്ളൂ.